dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ 30 ലക്ഷം വരുന്ന കർഷകരും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള എല്ലാ ചെറുകിട നാമമാത്ര കർഷകരും PM കിസാന്റെ 16ാമത്തെ ഗഡു വിതരണത്തിനായി കാത്തിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷൻ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനു മുൻപായി തന്നെ 16ാം ഗഡുവിന്റെ വിതരണ ഉത്തരവ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചേക്കും. ഫെബ്രുവരിയിൽ 16ാം ഗഡു ലഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. എന്നാൽ 2024 ജനുവരി 15-ന് മുൻപ് തന്നെ എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 30 ലക്ഷം വരുന്ന കർഷകരിൽ അതിൽ തന്നെ 5 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. തൃശൂരിൽ 34,000-ത്തോളം വരുന്ന ആളുകൾ, തിരുവനന്തപുരത്ത് 21,000-ത്തോളം വരുന്ന ആളുകൾ, അതോടൊപ്പം ആലപ്പുഴയിൽ 20,000-ത്തോളം വരുന്ന ആളുകൾ എന്നിങ്ങനെയൊക്കെയാണ് ആനുകൂല്യം കർഷകർക്ക് മുടങ്ങിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിലെയും സ്ഥിതി 10,000-ത്തിന് മുകളിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ആധാർ അധിഷ്ഠിത വിതരണ രീതിയിലേക്ക് മാറിയപ്പോൾ, അതായത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ട് പരിഗണിക്കുന്നില്ല. നമ്മുടെ ആധാർ നമ്പറാണ് പരിഗണിക്കുന്നത്. ഈ ആധാർ നമ്പർ കൃത്യമായി വാലിഡിറ്റി ചെയ്ത് ഇതുമായി സീഡ് ചെയ്തു വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, അതായത് ഇതുമായി ലിങ്ക് ചെയ്തു വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം കൈമാറുന്നത്. നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഈ സമീപകാലത്തായി എടുത്ത ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പഴക്കം കുറവുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ അതിലേക്കായിരിക്കും ഒരുപക്ഷെ ധനസഹായം എത്തിച്ചേരുക. വായ്പാ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ വേണ്ടി എടുത്തിരിക്കുന്ന ചില അക്കൗണ്ടുകളിലേക്ക് ഇങ്ങനെ പണം വരുന്നത് ചിലർക്ക് പിൻവലിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയുമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കർഷകർ ഒരു വലിയ ബുദ്ധിമുട്ടായി നേരിടുന്നുമുണ്ട്. ഇതുകൂടാതെ വലിയ ബുദ്ധിമുട്ടായി നേരിടുന്നത് eKYC, land seeding പോലുള്ള നടപടിക്രമങ്ങളും. ഇവയെല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പയിൻ ഒരു സാച്ചുറേഷൻ ഡ്രൈവ് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നുണ്ട്. ഈ മാസം, അതായത് ജനുവരി 15-ന് മുൻപ് ഈ കാര്യങ്ങളെല്ലാം ഓരോ കർഷകരും പൂർത്തിയാക്കുകയും വേണം. നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് നേരിട്ടെത്തി, അതായത് ആനുകൂല്യം മുടങ്ങിയ കർഷകരുടെ വീടുകളിലെത്തി ഇതിനെപ്പറ്റി നമ്മളെ കൃത്യമായി ബോധിപ്പിക്കുമെന്നും ആനുകൂല്യം മുടങ്ങിയതിന്റെ കാരണം, അതോടൊപ്പം ആനുകൂല്യം മുടങ്ങിയത് തിരിച്ചു കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ പറയുമെന്നാണ് അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എല്ലാ മേഖലകളിലേക്കും എത്തിച്ചേരാൻ ഉദ്യോഗസ്ഥർക്ക് ജനുവരി 15 എന്ന തീയതി മതിയാകില്ല. കാരണം നിരവധി ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ തന്നെ ഇതിന് മുൻകൈയെടുക്കുകയാണ് വേണ്ടത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണെന്ന് കണ്ടെത്തുകയും വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യുക. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക വഴി നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് ധനസഹായം സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ അവസരവും ഒരുക്കിയിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ 16ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി മാസം ഉണ്ടാകുമെന്നാണ് ആദ്യഘട്ട സൂചനകൾ. PM Kisan നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ പോകുന്നുവെന്ന അറിയിപ്പുകളും ഈ സാഹചര്യത്തിൽ വരുന്നുണ്ട്. അതിനാൽ ഭാവിയിൽ നമ്മുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ ആനുകൂല്യം മുടങ്ങിയവരെല്ലാം ഈ കാര്യങ്ങളൊക്കെ വേഗം ചെയ്തു തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.